നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം വർദ്ധിക്കുവാനായി ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഇന്നും നമുക്ക് പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. യാതൊരുവിധ ചിലവുകളും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമായ വളരെയധികം മെത്തേഡുകളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ഇതിൽ പലർക്കും പെട്ടെന്ന് ഫലം ലഭിക്കുകയും ചിലർക്കാകട്ടെ കുറച്ച് വൈകി ഫലം ലഭിക്കുകയും ചെയ്യുന്നതാണ് സാധാരണ പതിവ്. നമ്മുടെ തന്നെ വീഡിയോകളിൽ പറയുന്നത് പോലെ ഏതൊരു കാര്യങ്ങളും വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കാര്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം തുടർന്ന് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നിരിക്കെ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായും നമുക്ക് ഫലം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും പ്രപഞ്ചശക്തിയിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയിലും നമുക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇത് തുടർന്ന് കാണാവുന്നതാണ്. അപ്പോൾ വരൂ, എന്താണ് ആ മെത്തേഡ് എന്ന് കാണാം. പലർക്കും പണം വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആവശ്യമായി വരും. ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും ദിവസം പണം ഉണ്ടായിരിക്കും. ആ ഒരു അത്യാവശ്യ സമയത്ത് മാത്രം നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകില്ല. അതല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ പോലും അത് ബാങ്കിലായിരിക്കും, ആ സമയത്ത് ഗൂഗിൾ പേ വർക്കാകില്ല എന്നിങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് സാധാരണ പതിവാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകുവാനായും പെട്ടെന്ന് നമുക്ക് പണം നമ്മുടെ കൈകളിൽ വന്നു ചേരുവാനായും നമ്മുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാനായും വളരെ എളുപ്പത്തിൽ ഫലം ലഭിക്കുന്ന ഈ മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കാരണം ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഇതിന് പുലവാലായ്മയോ പീരിയഡ്സോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഉണർന്ന ഉടൻ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ അങ്ങനെ നമുക്ക് ചെയ്യുവാൻ മറന്നുപോയി, ഞങ്ങൾ ഒരു ദിവസം ചെയ്തില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ ഓർമ്മയിൽ വരുന്നത് ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് വെറും രണ്ട് നമ്പറുകൾ നമ്മുടെ ഇടത് കൈപ്പത്തിയിൽ നമ്മൾ എഴുതേണ്ടതാണ്. രണ്ട് നമ്പറുകൾ എന്ന് പറയുമ്പോൾ രണ്ട് നാല് എന്നിങ്ങനെയുള്ള ഈ നമ്പറുകളാണ്. അതായത് ഇരുപത്തിനാല്. ഈ ഇരുപത്തിനാല് എന്നത് കൂട്ടുന്ന സമയത്ത് ആറ് വരും. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും മഹാലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അവർ സമ്പാദിച്ച പണം അവർക്ക് നല്ല രീതിയിൽ ചിലവാക്കുവാനായിട്ടും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ എപ്പോഴും ധനം വർദ്ധിക്കുവാനായിട്ടും സാധ്യത ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ശുക്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ ഒരു നമ്പരാണ് ആറ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ രണ്ട് നമ്പറുകൾ കൂട്ടുമ്പോൾ ആറ് എന്ന് വരുന്നതിനാലാണ് ഇരുപത്തിനാല് എന്നുള്ള ഈ അക്കം നമ്മുടെ കയ്യിൽ, അതായത് ഇടത് കയ്യിലെ കൈപ്പത്തിയിൽ നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതുവാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ പെരുവിരലിനു താഴെയും ശുക്രമേട് എന്ന് പറയുന്ന ആ സ്ഥലത്തും ഈ നമ്പറുകൾ നമുക്ക് എഴുതാവുന്നതാണ്. ഇത് നമ്മൾ എത്ര ദിവസം എഴുതണം എന്നൊന്നുമില്ല, തുടർച്ചയായി ദിവസവും നമ്മൾ എഴുതി വരികയാണെങ്കിൽ, അതുപോലെ തന്നെ ഈ നമ്പറിന് താഴെയായിട്ട് ഒരു ചെറിയ ഇൻഫിനിറ്റി സിമ്പൽ കൂടി നമ്മൾ വരച്ചു വരികയാണെങ്കിൽ അത്യാവശ്യമായി പണം വേണ്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് പണം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ദിവസങ്ങളായി നമ്മളിൽ നിന്ന് പണം കടമായി വാങ്ങിയിട്ട് അത് തിരികെ തരുവാൻ അവർ കൂട്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, മാത്രമല്ല ഏതെങ്കിലും ഒരു ലോണിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഇതുവരെയും അത് കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവർ, ഇനി അതുമല്ല ശമ്പളത്തിൻ്റെ ബാക്കി കിടപ്പുണ്ട് അത് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നോർത്ത് വിഷമിക്കുന്നവർ എന്നിവർക്കെല്ലാം അവരെ തേടി പണവരവ് വർദ്ധിക്കുവാനായിട്ട് ചെയ്യേണ്ട ഒരു എളുപ്പ മാർഗമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ ഇതെഴുതി വീട്ടിൽ വെറുതെ ഇരുന്നാൽ നമുക്ക് പണം വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും വരില്ല. കാരണം ഇതെല്ലാം തന്നെ പണം നമ്മളിലേക്ക് വരുവാനുള്ള ആ ഒരു വഴി തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമുക്ക് കുറച്ച് കൂടുതൽ പണം ആവശ്യമാണ്, പക്ഷെ നമ്മുടെ ജോലി സ്ഥിരമായിട്ട് വരുന്നില്ല, ഈ വരുമാനം കുറവാണ് എന്നിരിക്കെ നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല ഒരു ജോലി ലഭിക്കുകയും, അതുപോലെ തന്നെ ദിവസവും ജോലി ഇല്ലാത്തവർക്ക് ചില സന്ദർഭങ്ങളിൽ ദിവസം ജോലിക്ക് പോയിട്ട് വേണം ഒരു കുടുംബം കഴിയുവാൻ എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് മാസത്തിൽ പതിനഞ്ച് ദിവസം മാത്രമേ ജോലി കിട്ടുന്നുണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും മാസം മുഴുവനും ജോലി വരികയും അതിലൂടെ അവർക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, കുറച്ച് വസ്തു വിൽക്കാനുണ്ട്, ഇതെല്ലാം തന്നെ ഒന്ന് വിറ്റ് കിട്ടിയാൽ നമുക്ക് കുറച്ച് പണം നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുവാനായിട്ടുണ്ട്, കുറേ ആയിട്ട് അതിങ്ങനെ വലിച്ചു വലിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് അത് പെട്ടെന്ന് തന്നെ അവരിലേക്ക് വന്നു ചേരുവാനുണ്ടാകും. ഇങ്ങനെ പല വഴികളിലൂടെ നമുക്ക് അവകാശപ്പെട്ട പണം നമ്മളിലേക്ക് വന്നു ചേരുവാനുള്ള തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന മെത്തേഡുകളാണ് നമ്മുടെ വീഡിയോകളിലൂടെ കാണുന്ന ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെല്ലാം പറയുന്നത്. അതല്ലാതെ ജോലിക്കൊന്നും പോകാതെ വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ഇത് എഴുതി കഴിഞ്ഞ് നമുക്ക് പണം വന്നു ചേരുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ ചൊല്ല്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രമത്തിനോടൊപ്പം തന്നെ നമ്മൾ ദൈവത്തിലും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലും വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നിറവേറി കിട്ടും. അതുപോലെ തന്നെ രാവിലെ ഉണർന്ന ഉടൻ നിങ്ങൾ ഈ ഒരു നമ്പർ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ സാധിച്ചില്ലെങ്കിൽ ഏതൊരു സമയം നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നുവോ അപ്പോൾ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി ഇത് എഴുതുന്ന സമയത്ത് വെറുതെ എഴുതി പോകാതെ നിങ്ങൾക്ക് ആ ദിവസത്തിൽ എത്ര രൂപയാണോ ആവശ്യം ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതുപോലെ നിങ്ങൾ മനസ്സിലൊരു രണ്ട് സെക്കൻഡെങ്കിലും വിചാരിച്ചുകൊണ്ട് വേണം ഈ നമ്പർ എഴുതുവാനായിട്ട്. ഒരു പക്ഷേ രാവിലെ നമുക്ക് ഓർമ്മയിലില്ല, ഞങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ എഴുതിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ ഒരു തവണ എഴുതിയാൽ മതി. മാഞ്ഞു പോയി നമുക്ക് വീണ്ടും എഴുതണോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ദിവസവും നമ്മൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ എഴുതി വരുന്നതിലൂടെ നമ്മളിലേക്ക് പണം താനെ ആകർഷിക്കപ്പെടുന്നതായിരിക്കും. ഇനി ചിലർ പറയും, പണം വരുന്നുണ്ട് മാഡം, പക്ഷെ അതെങ്ങനെ ചിലവായി പോകുന്നു എന്ന് മാത്രം ഞങ്ങൾക്ക് അറിയുന്നില്ല, വരുന്നതും അറിയുന്നില്ല, പോകുന്നതും അറിയുന്നില്ല, ശമ്പളം വാങ്ങി നാലോ അഞ്ചോ ദിവസം മാത്രമേ അക്കൗണ്ടിൽ പണം നിൽക്കുന്നുള്ളൂ എന്ന് പറയുന്നവർ ഒരു കാര്യം ഓർക്കുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ശമ്പളം വന്ന ഉടൻ തന്നെ നിങ്ങൾ അതിൽ നിന്ന് ആദ്യം നൂറ് രൂപ എടുത്ത് വെളുത്ത നിറത്തിലുള്ള കല്ലുപ്പ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് അല്ലെങ്കിൽ ഏതെങ്കിലും വെളുത്ത നിറത്തിലുള്ള മധുര പലഹാരം എന്നിവ വാങ്ങിക്കുക. മൂന്നും ശുക്രഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. വെളുത്ത നിറം എന്ന് പറയുന്നത് ശുക്ര നിറമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ മൂന്ന് സാധനങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കുക. അതുപോലെ തന്നെ എത്ര രൂപ നമുക്ക് ഇ എം ഐ ആയിട്ട് പണം പോകുന്നുണ്ടെങ്കിലും ശമ്പളം വാങ്ങിയ ഉടനെ ആ പണം മുഴുവനായി എടുത്ത് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ച് ഒരു ദിവസം മുഴുവൻ അത് വെച്ച് നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം വീണ്ടും നിങ്ങൾ പിറ്റേ ദിവസം അക്കൗണ്ടിൽ കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇത് നമ്മളിലേക്ക് പണത്തെ വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്ന ഒന്നാണ്. അതല്ലാതെ ശമ്പളം കിട്ടി അത് അങ്ങനെ തന്നെ പോകുന്നുണ്ട്, ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ വരുന്നതും അറിയില്ല, അതുപോലെ തന്നെ പണം പോകുന്നതും നമുക്ക് അറിയുവാൻ സാധിക്കില്ല. കൂടാതെ നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഇല്ല എന്നുള്ള പരാതികൾ ഒരിക്കലും പറയാതിരിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രപഞ്ചം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പണം നമ്മുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ധനവാനാണ്, ഞാൻ കോടീശ്വരനാണ് എന്നുള്ള ആ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കയ്യിലും പത്ത് രൂപ നിൽക്കുകയും നമ്മുടെ പാഴ്ചിലവുകൾ കുറയുകയും നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളിലേക്ക് എത്തിച്ചേരുകയും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. തുടരെ തുടരെ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രമിച്ചു നോക്കുമ്പോൾ തീർച്ചയായും ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് കൈതരുകയും സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.